Praise the Lord. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വീണ്ടും ഒരു പ്രാവശ്യം കൂടി കർത്തൃപാദപീഠത്തെങ്കിൽ താണിരിപ്പാൻ സർവകൃപാലുവായ ദൈവം അടിയൻ്റെ ജീവിതത്തിൽ ഒരുക്കി തന്ന വിലയേറിയ മഹൽ ഭാഗ്യത്തെ ഓർത്ത് അടിയൻ നന്ദിയോട് ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. അടിയനെ വീഡിയോയിൽ കൂടെ ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും, ജാതി, മത, ഭാഷ, സംഘടന വ്യത്യാസമെന്നെ എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ പ്രാരംഭമായി അറിയിച്ചുകൊണ്ട്, കഴിഞ്ഞ 13 പാട്ടുകൾ പാടുവാൻ സ്വർഗത്തിലെ ദൈവം സഹായിച്ചു. 14-ാമത്തെ പാട്ടുമായി നിങ്ങളുടെ മധ്യത്തിലായിരിക്കാൻ കർത്താവായ യേശു ക്രിസ്തു അടിയന് തന്ന കൃപയെ ഓർത്ത് നന്ദി പറയുന്നു. സകല മഹത്വത്തിനും പുകഴ്ചയ്ക്കും യോഗ്യനായ കർത്താവിന് നന്ദി അർപ്പിച്ചുകൊണ്ട്, എല്ലാം ഒരേ ടൂണ് പോലെയൊക്കെ തന്നെയാണെങ്കിലും ആത്മീയർക്കൊക്കെ ഇത് പാടാൻ കൊള്ളാം. ടൂണ് പഴയ നിയമ ഭക്തന്മാരുടെ, അപ്പോസ്തലനായ പൗലോസ് പറയുന്നത് പോലെ, ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരി ആയിരിക്കുന്നത് പോലെ നിങ്ങളും എൻ്റെ അനുകാരികളാകുവിൻ എന്ന തിരുവെഴുത്തിനടിസ്ഥാനത്തിൽ ആദിമ നൂറ്റാണ്ടിലെ ഭക്തന്മാർ പാടിയ, അല്ലെങ്കിൽ നമ്മുടെ പൂർവ പിതാക്കന്മാർ പാടിയ ആ പഴയ ഗാനത്തോടുള്ള ഈരടി ചേർന്ന്, അവരോട് ചേർന്ന് പാടി, ആരും പാടുന്നത് കോപ്പിയടിക്കാതെ, ഈരടികൾ ടൂണതെടുത്താലും ഈരടികൾ വേറെ എഴുതി പാടുവാൻ കർത്താവ് ഒരുക്കിയ നല്ല അവസരത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് അടുത്ത ഒരു ഗാനം കൂടെ 14-ാമത്തെ പാട്ട് പാടുവാൻ താല്പര്യപ്പെടുന്നു. സിയോൻ മലയിൽ തന്നാടുകൾക്കായവൻ മേച്ചിൽ സ്ഥലങ്ങളൊരുക്കിയിടുന്നു. സിയോൻ മലയിൽ തന്നാടുകൾക്കായവൻ മേച്ചിൽ സ്ഥലങ്ങളൊരുക്കിയിടുന്നു. പട്ടിണി ദുഃഖങ്ങളേറ്റോ നല്ലിഷ്ടരും വിട്ടവർക്കൊക്കെയും സങ്കേതങ്ങൾ. പട്ടിണി ദുഃഖങ്ങളേറ്റോ നല്ലിഷ്ടരും വിട്ടവർക്കൊക്കെയും സങ്കേതങ്ങൾ. സീയോൻ മലയിൽ തന്നാടുകൾക്കായവൻ മേച്ചിൽ സ്ഥലങ്ങളൊരുക്കിയിടുന്നു. കൊട്ടാരത്തെക്കാളും ശ്രേഷ്ഠമായുള്ളൊരു ഹർമ്മ്യങ്ങളായവൻ തീർത്തിടുന്നു. കൊട്ടാരത്തെക്കാളും ശ്രേഷ്ഠമായുള്ളൊരു ഹർമ്മ്യങ്ങളായവൻ തീർത്തിടുന്നു. ആ വീട്ടിൽ ചെന്നു സുഖിച്ചു നമുക്കങ്ങു പാട്ടുകൾ പാടി രസിച്ചിടാമേ. ആ വീട്ടിൽ ചെന്നു സുഖിച്ചു നമുക്കങ്ങ് പാട്ടുകൾ പാടി രസിച്ചിടാമേ. സീയോൻ മലയിൽ തന്നാടുകൾക്കായവൻ മേച്ചിൽ സ്ഥലങ്ങളൊരുക്കിയിടുന്നു. ഈ കാണും വീടുമാ വസ്തു വകകളോ ഒക്കെയും മണ്ണോടു ചേർന്നിടുമേ. ഈ കാണും വീടുമാ വസ്തു വകകളോ ഒക്കെയും മണ്ണോടു ചേർന്നിടുമേ. വണ്ണം പെരുത്തുള്ള പൊണ്ണത്തടിയരു മണ്ണോടു ചേർന്നങ്ങഴിഞ്ഞു പോകോ. വണ്ണം പെരുത്തുള്ള പൊണ്ണത്തടിയരും മണ്ണോടു ചേർന്നങ്ങഴിഞ്ഞു പോകോ. സീയോൻ മലയിൽ തന്നാടുകൾക്കായവൻ മേച്ചൽ സ്ഥലങ്ങളൊരുക്കിയിടുന്നു.
ശാശ്വതമെന്നും ഈ ലോകത്തിലില്ലല്ലോ, ഭാസുരമെന്നുണ്ട് മേലോകത്തിൽ. ശാശ്വതമെന്നും ഈ ലോകത്തിലില്ലല്ലോ, ഭാസുരമെന്നുണ്ട് മേലോകത്തിൽ. ആ വീട്ടിനെ കാംക്ഷിച്ചാളുകൾ കോടുവാൻ അല്പം പ്രയാസങ്ങളുണ്ട് പാർത്ത. ആ വീട്ടിനെ കാംക്ഷിച്ചാളുകൾ കോടുവാൻ അല്പ പ്രയാസങ്ങളുണ്ടോ പാർത്ത. സിയോൻ മലയിൽ തന്നാടുകൾക്കായവൻ മേച്ചിൽ സ്ഥലങ്ങളൊരുക്കിടുന്നു. ബന്ധുക്കൾ വീടുമാ നാടിനെയും വിട്ട് ബന്ധമറ്റവരെ പോലെ നമ്മൾ. ബന്ധുക്കൾ വീടുമാ നാടിനെയും വിട്ട് ബന്ധമറ്റവരെ പോലെ നമ്മൾ. ബന്ധുവാം ക്രൂശിനെ ഏന്തി കൊണ്ടോടിയാൽ സ്വന്ത നാട്ടിൽ നമുക്ക് തേടാമേ. ബന്ധുവാം ക്രൂശിനെ ഏന്തി കൊണ്ടോടിയാൽ സ്വന്ത നാട്ടിൽ നമുക്ക് തേടാമേ. സിയോൻ മലയിൽ തന്നാടുകൾക്കായവൻ മേച്ചിൽ സ്ഥലങ്ങളൊരുക്കിടുന്നു. സിയോൻ മലയിൽ തന്നാടുകൾക്കായവൻ മേച്ചിൽ സ്ഥലങ്ങളൊരുക്കിടുന്നു. കട്ട പട്ടിണി ദോക്കങ്ങളേറ്റവും നല്ലിഷ്ടരും വിട്ടവർക്കൊക്കെയും സങ്കേതങ്ങൾ. പട്ടിണി ദോക്കങ്ങളേറ്റ നല്ലിഷ്ടരും വിട്ടവർക്കൊക്കെയും സങ്കേതങ്ങൾ. സിയോൻ മാലയിൽ തന്നാടുകൾക്കായവൻ മേച്ചിൽ സ്ഥലങ്ങളൊരു കേടുന്നു. അമ്മേ, സിയോൻ മാലയിൽ തന്നാടുകൾക്കായവൻ മേച്ചിൽ സ്ഥലങ്ങളൊരു കേടുന്നു. ഈ ലോകത്തിലെ ജീവിതം കട്ടതയും പരിഹാസവും നിന്ദയും അപമാനവും കൊണ്ട് നിറഞ്ഞ ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ചെയ്യാത്ത തെറ്റുകൾക്ക് ചെയ്തെന്ന് പറഞ്ഞ് മറ്റുള്ളവരെ, ദൈവദാസന്മാരെ കളിയാക്കി നടക്കുന്ന ഒരു ലോകം. വിശുദ്ധിയിലും വേർപാടിലും നിൽക്കുന്നവനെ, വചനത്തിൽ നിൽക്കുന്നവനെ എങ്ങനെ പൂട്ടാം, എങ്ങനെ ഒതുക്കാം എന്ന് ചിന്തിച്ചുകൊണ്ട് നടക്കുന്നവർ ഓർത്തുകൊള്ളണം. ആരുടെയും കണ്ണിൽ നിന്ന് കണ്ണുനീർ വീഴുവാൻ അനുവദിക്കരുത്. ബാക്കി കാര്യങ്ങൾ ഞാൻ പറയുന്നില്ല. കാരണം അടിയനെ ശ്രവിക്കുന്ന അനേക ഹൈന്ദവ സഹോദരങ്ങൾ, മുസ്ലിം സഹോദരങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്. അവരുടെ ഇടയിൽ യാക്കോബ് പറഞ്ഞതുപോലെ ആരെയും നാറ്റിക്കുവാൻ ഞാൻ നോക്കുന്നില്ല. ലേവി ശിമയോനും ചെയ്ത തെറ്റുകൾ കണ്ടിട്ട് അദ്ദേഹം പറയുന്നു, എൻ്റെ മക്കൾ എന്നെ നാറ്റിക്കാൻ നോക്കിയെന്ന് പറഞ്ഞതുപോലെ ഞാൻ ആരെയും നാറ്റിക്കുന്നില്ല, നാറ്റിക്കാൻ നോക്കുന്നുമില്ല. നിന്ദയും പരിഹാസങ്ങളും ചെയ്യാത്ത തെറ്റിന് ചെയ്തെന്ന് പറഞ്ഞ് അവർ നിന്ദിച്ചാലും പകച്ചാലും കർത്താവായ യേശു ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് ഗലാത്യർ 6:17 പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ, ഇനി എനിക്കാരും പ്രയാസം വരുത്തരുത്, യേശു ക്രിസ്തുവിൻ്റെ ചൂടടയാളം ഞാൻ എൻ്റെ ശരീരത്തിൽ വഹിക്കുന്നു എന്നുള്ള ആ തിരുവെഴുത്തോടുകൂടെ ആദിമ നൂറ്റാണ്ടിൽ നമ്മുടെ പൂർവ്വപിതാക്കന്മാർ കട്ടപ്പെട്ട് പട്ടിണിയും പരിഹാസവും വേദനയും നിന്ദയും അനുഭവിച്ച് അവർ വിശുദ്ധിയെ തികച്ച് നല്ലിഷ്ടരായ ദൈവഭൃത്യന്മാർ അവർ കർത്താവിൽ പ്രിയം വെച്ച സ്ഥലത്തേക്ക് ചെന്ന് ചേർന്നു. അതേപോലെ നമുക്കും ഈ ഗാനങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരാത്മീയമായ ഒരു ഒരുക്കത്തിന് കാരണമാകട്ടെ എന്ന പ്രാർത്ഥനയോടും, അടിയനെ ശ്രവിക്കുന്ന ജാതിമത സംഘടനാ ഭേദമന്യേ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി നന്ദി നമസ്കാരം അർപ്പിച്ചുകൊണ്ട് ഈ ഗാനത്തെ കർത്തൃപാദപീഠത്തിങ്കൽ സമർപ്പിച്ച് ഇവിടെ നിർത്തട്ടെ. God bless you, God bless you all abundantly.